എന്റെ ദൈവമേ, ഈ നശിച്ച കോഴി എന്തിനാ പറഞ്ഞാടാ? ചുറ്റിനിങ്ങാണ്ട് കൂട്ടുകാരോടി.
മേരിമാ, മേരിമാ, കോഴിമുട്ട ഉണ്ടെങ്കിൽ അഞ്ചാം തന്നെ കറിക്കൊന്നും കിട്ടിയില്ലെന്നേ.
എന്നാടി ജമീല? വന്നേടി, ഞാനീ വിളക്കൊന്ന് കത്തിച്ചോട്ടെ.
വിളക്കാ പടച്ചോനെ, ഇന്ന് മോള് കറണ്ടിട്ടുണ്ടാ?
കരണ്ട് കേട്ടോ നല്ലടി ജമീല, ഇതൊക്കെ എന്റെ ഒരു വിധിയാടി മോളെ. നിനക്കറിയാലോ അതിയാന്റെ സ്വഭാവം. ഇറച്ചിപ്പണിക്കാരൻ കള്ളു കുടിക്കും, എന്നാ ഇങ്ങനെ ഒരു കുടിയുണ്ടോ? ബോധം മറയുന്ന വരിക എന്റെ കെട്ടിയോന്റെ കുടി.
വരക്കി മാപ്പിള കുടിക്കൂന്ന് എല്ലാവർക്കും അറിയാം. അതിന് ഇങ്ങളെന്തിനാണ് വിളക്ക് കൊടുത്തതെന്ന്?
പറയട്ടെന്ന്. ഇന്നലെ വന്നപ്പോ മുറ്റത്ത് വെളിച്ചമില്ല എന്നും പറഞ്ഞായിരുന്നു പുകില്. ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ കറണ്ട് കാശ് നിന്റെ അപ്പനടക്കിയോടിന്നായി.
അല്ലാ,
കുടിച്ചു വന്ന എന്റെ തന്തയ്ക്ക് പറഞ്ഞില്ലെങ്കിൽ അത് ഞാൻ ഉറക്കം വരില്ല. ഉമ്മർത്തോ റാന്തൽ കത്തിച്ച് തൂക്കിയാൽ എന്താടീന്ന് അതും പറഞ്ഞായിരുന്നു ഇന്നലത്തെ തൊഴി.
എന്റെ റബ്ബേ,
കള്ളു കുടിയാനെ മേക്കിട്ട് കാണാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. കാര്യമില്ലെങ്കിൽ അവർ ഉണ്ടാക്കിക്കൊള്ളും. കത്തിക്കൊണ്ടിരിക്കുന്ന വിളക്ക് തല്ലിക്കെടുത്തിട്ട് ഈ വിളക്ക് കത്തിക്കാൻ ഇവിടെ ആരുമില്ലടീന്ന് പറഞ്ഞു തുടങ്ങും. ഓ, എന്റെ തലവിധി എന്ന് പറഞ്ഞാ മതിയല്ല എന്റെ കർത്താവേ.
അല്ലേ ഈ കശാപ്പെല്ലാം ദുഷ്ടന്മാരാ. ഇങ്ങളതിന് മേരിമ ഈ മനുഷ്യനെ കിട്ടിയത്?
ഒന്നും പറയണ്ട ജമീല, എന്തോരം നല്ല നല്ല ജോലിക്കാരുടെ ആലോചനകൾ വന്നതാ എനിക്ക്. പക്ഷെ മാട്ടിറച്ചി എന്ന് പറഞ്ഞാ ചെറുപ്പം മുതലേ എനിക്ക് വലിയ കൊതിയാടി. ദിവസേന ഇറച്ചിക്കറി കൂട്ടാലോ എന്ന് വിചാരിച്ച് പറ്റിപ്പോയതാ മോളെ.
പാത്തുമ്മാന്റെ മോൻ സഹീർ ജയിലിൽ നിന്നൊക്കെ പറഞ്ഞ പോലെ ആയില്ല. ദിവസവും ഇറച്ചിക്കറി കൂട്ടി ചോറുണ്ട് എന്ത് കാര്യം? വൈകുന്നേരം കിട്ടുന്ന ഇടിയുടെ കാര്യം ഓർക്കുമ്പോ പടച്ചോനെ കാഴ്ച ആവി പോലേ.
ഓ, അടി ഇടിയൊക്കെ ഇവിടെ കാലുകുത്തിയ കാലം മുതലേ എനിക്ക് കിട്ടുന്നതല്ലേ മോളെ. കൊണ്ട് കൊണ്ട് അതൊക്കെ എനിക്കൊരു ശീലായിപ്പോയി. പക്ഷെ കിട്ടുന്ന കാശ് മുഴുവൻ ഇങ്ങനെ കുടിച്ചു നശിപ്പിക്കുന്നത് കാണുമ്പോഴാ എന്റെ പുണ്യാളച്ചാ ചങ്ക് പൊടിഞ്ഞു പോവുക. ആ നിന്റെ കെട്ടിയാൻ കുടിക്കില്ലല്ലോ, നീ ഭാഗ്യവതിയാടി.
ഓ, എന്നെ കെട്ടിയോൻ കുടിക്കത്തില്ല. അതിന് വലിയ ദൂഷ്യമുണ്ടല്ല.
അതെന്താ അത്?
ഷീട്ട് കളി കളിച്ച് കളിച്ച് നാട് മൂടി വരും കടമായി.
ഓ, അതാണ്.
ആ മേരിമ, നിങ്ങളൊരു കാര്യം അറിഞ്ഞാ?
എന്തേ?
അപ്പുറത്തെ വീട്ടിലാ ശങ്കരന്റെ മോളില്ലേ, ആ STD ബൂത്തിപ്പോടെ പെണ്ണേ, ആ പെണ്ണെ.
അതേത് മോള്? ആ മുടിയില്ലാത്ത പെണ്ണ.
അമ്മേ അമ്മേ, ഈ തള്ള എവിടെ പോയി കിടക്ക?
ഓ,
കഞ്ഞി തളച്ച് തൂവി പോകും.
തിളച്ചു തൂങ്ങിയെങ്കിലേ എടുത്ത് തലയിലോട്ട് ഒഴിക്ക്. അല്ല പിന്നെ കാശുള്ള വീട്ടിൽ നിന്ന് കെട്ടല്ലടാ കെട്ടല്ലടാ എന്നാ 1000 തവണ പറഞ്ഞതാ, കേട്ടില്ല.
അസലായി അസലായി.
ആണും പെണ്ണായിട്ട് ഒന്നല്ലേ ഉള്ളൂ എനിക്ക്. അവൻ ഈ രംഭയെ തന്നെ മതി. ഇപ്പൊ എന്തായി? ഞാൻ മനസ്സിൽ കരുതിയ പോലെ തന്നെയായി. കുമ്പിട്ടൊരേല എടുക്കില്ല. അണിഞ്ഞിറങ്ങി മുറി കയറി TV കണ്ടിട്ടിരിക്കും. സമയാസമയത്ത് വെച്ച് വേവിക്കാൻ ഞാനൊരുത്തിയുണ്ടല്ലോ ഇവിടെ. സഖിക്കെട്ടെന്തെങ്കിലും പറഞ്ഞു പോയാൽ അപ്പ എടുത്ത് കുത്താൻ തുടങ്ങും.
എന്ത് അതാണ്.
മൊബൈല്. അവളിവിടെ കയറി വന്ന വാ തുറക്കുന്നത് കെട്ടിയോനോട്, ആ കുന്ത്രാണ്ടത്തോട്. അല്ലെങ്കിൽ അവളൊരു പെണ്ണല്ലേ, കഞ്ഞി കലർക്കി വെച്ച തൃക്കൈയിലെ വള ഊരിപ്പോവോ?
ആ അവളുടെ മുഖത്ത് നോക്കി ചോദിക്കണോന്ന്. നിങ്ങൾ ആരെ പേടിക്കണേ?
ചോദിക്കുന്നുണ്ട്, ഇങ്ങോട്ട് മാറിയിട്ട് ചോദിക്കുന്നുണ്ട്.
ആ അതിന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പറഞ്ഞിട്ട്
എന്താ? ഒന്നുമില്ല, മോളുടെ കയ്യിലെ വളയുടെ കാര്യം അറിയായിരുന്നു ജമീല. നല്ല ഫാഷനാ അല്ലേ ജമീല?
അത് കണ്ടാലറിയാം അഭിലാഷിന്നാ.
എന്നാ ഞാനങ്ങോട്ട് അടുക്കളയിൽ ചെല്ലട്ടെ മോളെ.
ആ മേരിമ, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം
ആ കാശല്ലേ നാളെ തരും. കഴിഞ്ഞ ആഴ്ച വാങ്ങിയതല്ലേ ഓർമ്മയുണ്ടോ?
കണക്കൊക്കെ കൃത്യമായി അടുക്കളയുടെ ചുവരുമേൽ എഴുതി വെച്ചിട്ടുണ്ട്.
ആ എഴുതിയാ നിനക്ക് തന്നു.
ആ ആ ചുമ്മാ അല്ലല്ലോ, പലിശ എണ്ണി കൊടുത്തിട്ടല്ലേ. അല്ലേ ഷെളി മോളെ? ഷെളി മോളെ, ബാബുവിനിപ്പോ പഴയ സ്നേഹമൊന്നുമില്ലല്ലേ?
എന്താ എന്താ നീ പറഞ്ഞേ?
ഏയ് ഒന്നുമില്ല.
നിന്റെ കയ്യിൽ എന്താ ഒരു പൊതി?
കോഴിമുട്ട കാരിക്കൊന്നും കിട്ടിയില്ലെന്ന്.
എന്നാ പിന്നെ നിന്ന് നേരം കളയണ്ട, കൊണ്ടുപോയി പൊരിച്ചു കൊടു. യൂസ്ലെസ്.
അന്നോ എവിടാ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയതോ ഹൂറിയോ?
ഹലോ,
എന്താണ് ഹലോ?
അയ്യോ മമ്മയല്ല, ഇവിടെ പറഞ്ഞതാ. എന്നിട്ട് പറ മമ്മ, മമ്മ ഇപ്പൊ അവിടെ എന്താ ചെയ്യണേ? അയ്യടാ, കരിമീനോ ഫ്രൈ? എനിക്കറിയാം, പറയട്ടെ. ക്ലീൻ ചെയ്ത ഫിഷിന്റെ തല വെട്ടിക്കളയണം. വേണ്ടേ? ഓക്കെ. എന്നിട്ട് കത്തി വെച്ച് ക്രോസ് ചെയ്ത് 3 ലൈൻസ് ഇടണം. പിന്നെ മസാലയൊക്കെ പുരട്ടി വെച്ച് വെളിച്ചെണ്ണയിൽ ഫ്രൈ. കൊതിയാവുന്നു മമ്മ. മമ്മ ഒരു 4-5 വർഷം ഇങ്ങോട്ട് കൊടുത്തു വിടണേ. പിന്നെ പിന്നെ അരമണിക്കൂർ പോരെ ഇങ്ങോട്ടെത്താൻ. Please mamma. Okay.
നായിന്റെ മോനെ, ഇത് അകത്തേക്കിട്ട് പൊട്ടിക്കാൻ അറിയാഞ്ഞിട്ടല്ല, മേലാൽ എന്റെ ഏരിയ കയറി കളിച്ചാലുണ്ടല്ലോ കാല് ഞാൻ വെട്ടിയെടുക്കും.
ബാബു, എന്താ ഇത്?
ഒന്നുമില്ല,
എന്താന്ന് പറയേ. ആരാത്? അയ്യോ, കൈ മുറിഞ്ഞിട്ടുണ്ടല്ലോ.
ഒന്നുമില്ല, നീ വെറുതെ ബഹളം ഉണ്ടാക്കല്ലേ.
എന്താ അവിടെ നമ്മുടെ മുറ്റത്തെ എറിഞ്ഞ് പൊട്ടിച്ചത്?
അത് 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 ശരിയൊരു നാടൻ ബോംബ.
പറയാതെ ഞാൻ വിടില്ല. അയ്യോ, ബോംബോ? എന്താ എന്താ നിങ്ങൾ തമ്മില്?
നീയൊന്ന് അടങ്ങ് ഷെർലി. ഇന്ന് എന്റെ വീട്ടുമുറ്റത്ത് വീണെങ്കിൽ നാളവന്റെ കിടക്കപ്പായ വീണ് പൊട്ടും, അത്രയേ ഉള്ളൂ.
നീ ഇന്നും കുടിച്ചിട്ടുണ്ടല്ലേ? ബാബു, ക്ഷമയ്ക്കൊരതിരുണ്ട്. എനിക്ക് ഇതിന്റെ സ്മെൽ തീരെ ഇഷ്ടമില്ലെന്ന് നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാ. ദേ, ഇനി ദിവസവും നിന്റെ അപ്പനെ പല കുടിച്ചോണ്ട് വന്നാ ഞാൻ എന്റെ വീട്ടിൽ പോകും, പറഞ്ഞേക്കാം.
സോറി, നാളെ തുടങ്ങി ഞാൻ ഈ സാധനം കൈകൊണ്ട് കൊടുത്തില്ല. എന്താ പോരെ?
ഹോ, അത്രയ്ക്ക് ആർക്കോടമൊന്നും വേണ്ട. വല്ലപ്പോഴും ഒക്കെ ആവാം, ഒരു രസത്തിന്, രസത്തിന് മാത്രം. അല്ലാതെ വീട്ടുമുറ്റത്തേക്ക് പോകാൻ പോകുന്ന.
ഓക്കെ ഓക്കെ ഓക്കെ, ഒരബദ്ധം ആർക്കും പറ്റും. ആ, നീ മുറിയിൽ എന്തെങ്കിലും വെച്ചിട്ട് ചോര നിൽക്കണില്ല.
എന്താ എന്താ അവിടെ ശബ്ദം കേട്ടത്? എന്താടാ ബാബു?
ഒന്നുമില്ലമ്മേ, എന്റെ 2-3 കൂട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു, അവർ പടക്കം പൊട്ടിച്ചതാ.
പടക്കോ? അവരീ മുറ്റത്തൊന്ന് പടക്കം പൊട്ടിച്ചെന്തിനാ? അയ്യോ ചോരയുണ്ടല്ലോ, ഇതെന്ത് പറ്റുമല്ലേ എന്റെ ദൈവമേ.
ബാബു, കമോൺ. ബാബു,
ചോദിച്ചാലും സമാധാനം പറയിപ്പിക്കൂല. പിടിച്ചു വെച്ച് കൊണ്ട് പോകുന്നത് കണ്ടില്ലേ? തലയിലും താഴ്ത്തും വെക്കാതെ പോറ്റി വളർത്തിയ പൊന്നു മോന. കൂമ്പ് കളയല്ലേടി, യക്ഷി.
എന്താ അവിടെ ഒരു ശബ്ദം കേട്ടേ?
അയ്യോ, അതെ, ആകാശത്തുനിന്ന് ഒരു ആനമുട്ട വീണ് പൊട്ടിയതാ. പോടി അവിടുന്ന്. ഇങ്ങനെ പറയാൻ വന്നിരിക്കുന്നു.
വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും പിന്നെന്താ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ.
ഓ, വന്നല്ലോ വനമാല.
വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ. അനകര അമ്മമലയിൽ അനകളെ കണ്ട് താമസിച്ചേ. അനകര അമ്മമലയിൽ അനക
വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യ
താളം തെറ്റിക്കണ്ട കരുത്. എന്റെ മനസ്സിലായ താളം വേണം, താളമില്ലാത്തവ ചവിട്ടരുത്.
വേണം, ചവിട്ടരുത്, ഒരു കാര്യമില്ല.
അതിന് നിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എടാ, ഞാനൊരു സത്യക്രിസ്ത്യാനിയാണെങ്കിലും ഈ നാടൻപാട്ട് അതിൻ്റെ ഒരു ഹോബിയാ. ഒന്നാം പള്ളി പള്ളി പാടെ തേരോട് പാടെ മകിലാട്ടം, ഒന്നാം പള്ളി രണ്ടാട്ടുമ്പോൾ പിള്ള മകിലേ പൂനാട്ടം. ഇതൊന്നും നിനക്ക് പറ്റില്ല രാജപ്പ.
മതി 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 മതി, ശകല ഓവറാണ്. നിങ്ങൾ ക്രിസ്ത്യാനികൾ ചവിട്ടി മരിക്കി, അതിന് ഞാനെന്ത് വേണം?
നീ എന്ത് വേണോന്നാ പോയി തൂങ്ങിച്ചാകട.
ആ ഓ
തർക്കുത്തരം പറഞ്ഞിട്ടുണ്ടല്ലോ അടി. അത് പോട്ടെ, ഒരാൾ നിൽക്കുന്ന പോകാനുള്ള വഴി ഒതുക്കി ഇവിടുത്തെ ആരാന്റെ മുറ്റത്ത് കിടന്ന് തമ്മിത്തല്ലാതെ.
ഞാൻ ചോദിക്കില്ല. തലയിരിക്കുമ്പോ വാലാട്ടരുതെന്ന് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ അപ്പുണ്ണി മാഷ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ നിനക്ക് വാലുണ്ടായിരുന്നു അല്ലേടാ? എന്തുകൊണ്ട് നീ എന്നോട് നേരത്തെ പറഞ്ഞില്ല? എടാ ബോധമുണ്ടാ നിനക്ക്? എടാ വെളിവുണ്ടോടാ കരുതാ നിനക്ക്?
എനിക്ക് ബോധമില്ല, വെളിവില്ല, എനിക്ക് വഴി തെറ്റിട്ടില്ല. കാണുന്ന വളവ് തിരിഞ്ഞാൽ ഇടത്തോട്ട് കാണുന്ന വീടാണ് ആശാന്റെ വീട്. സംശയം ചോദിച്ചു നോക്ക്, തന്നെ ചോദിച്ചു നോക്ക്.
ചോദിക്കും, ഞാൻ ചോദിക്കും.
ആ
നിന്റെ കാലം കഴിഞ്ഞാലും എനിക്ക് വീട്ടിലെത്തണമല്ലോ. വല്യമ്മച്ചി,
എന്റെ ദൈവമേ, എന്റെ ഒരു തലവിധി.
വല്യമ്മച്ചോ,
ഏറ്റില്ല, ഭയങ്കര അതിന് വേണ്ട.
നാത്തൂനെ, നാത്തുവോ? ഈ വർക്കിമാപ്പിള്ള വീട്ടിലേക്കുള്ള വഴി തന്നെയാണോ? അല്ല, ഈ പരിസരത്തെങ്ങണ്ടെന്നറിയാം, മനസ്സിലായില്ലേ? വർക്കി വർക്കി
കാള കാളവറക്കി.
കളവർക്കി നിന്റെ തന്ത തരാം, മൊത്തമായി നിനക്ക് ഞാൻ വെച്ചുണ്ട് തരാം. കേട്ടോ പെങ്ങളെ?
കുടിച്ചു കുടിച്ച് ഞാൻ കണ്ണു കാണാണ്ടായോ? വീടും കൂടി സ്വന്തം ഭാര്യനെ പോലും തിരിച്ചറിയാൻ പറ്റാണ്ടായല്ലോ എന്റെ കർത്താവേ. ഇറക്കി വെച്ച ഇതാണല്ലോ എന്റെ ദൈവമേ,
വഴി ചോദിച്ചിട്ട് പെണ്ണുമ്പിള്ള നിലവിളിക്കുന്നത് എന്തിനാണ്?
ആ
എന്നിട്ട് ഏതൊരു പെണ്ണുമ്പിള്ള?
അതിന് എന്റെ ആശ വഴി വിട്ടൊന്നും ചോദിച്ചില്ലല്ലോ, പിന്നെന്താ പ്രശ്നം? ആശാനെ, ഇത് നമ്മുടെ ഭാര്യയല്ലേ?
ഉമ്മടെ ഭാര്യ.
അല്ല, ആശാന്റെ ഭാര്യ, ഭാര്യ ആശാൻ, ആശാൻ ഭാര്യ, ഭാര്യ ആശാൻ. അയ്യോ, ആശാന്റെ ഭാര്യ നമ്മുടെ ഭാര്യ. ഞാനെന്തിനു പറ്റില്ല.
നിനക്ക് വീട്ടിൽ പിടുത്തം എന്താടി കാര്യം? നിനക്ക് വീട്ടിൽ പണത്തില്ലേടി? എടി, ഞാൻ ചന്തയിൽ പോയ നീ എന്തിനാടി ആരാന്റെ മുട്ടിന്നിറങ്ങണേ?
എന്റെ ദൈവമേ.
ആശാനെ, ഇത് നമ്മുടെ വീട്. ആ പോയത് നമ്മുടെ അല്ല, ആശാന്റെ ഭാര്യ. എന്ത് വേണേലായിക്കോ. ദേ, ഇതോടെ ഇന്നത്തെ എന്റെ എല്ലാ കർത്തവ്യവും തീർന്നു. ഞാൻ പോണു, എന്നാ പിടിച്ചോ.
പോകാൻ വരട്ടെ.
പോണില്ല.
പള്ളി സ്കൂൾ ഹെഡ്മാസ്റ്റർ വീട്ടിലേക്ക് നീയല്ലേ ഇറച്ചിപ്പതി കൊണ്ടുപോയി കൊടുത്തത്?
അതെ,
എന്നിട്ട് ഉച്ചയായപ്പോ പുതി തിരികെ കൊണ്ട് തന്ന എന്നോട് അക്ഷരം പറയാതെ പോയത് എന്താ കാര്യം?
ഞാൻ കൊടുത്തത് ഇറച്ചിയാണെന്ന് അയാൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല.
അങ്ങനെ എനിക്ക് ആ കാര്യത്തെ അയാൾക്ക് എന്നോട് പറഞ്ഞ
ചിലരങ്ങനെ ഈ കച്ചറകളുടെ മുഖത്ത് നോക്കി ഒന്നും മിണ്ടില്ല.
കച്ചറാ നിന്റെ അച്ഛൻ വർക്കി മിണ്ടാപ്രാണികളെ കൊന്ന് ആ ഇറച്ചി വിറ്റ് ജീവിക്കുന്നവനാ. ഒരുത്തിനും പറ്റിച്ച കാലാണ് പോലും വർക്കിക്ക് വേണ്ട. കച്ചവടത്തി കപടത കാട്ടാൻ പാടില്ല.
പാടില്ല,
വിൽക്കണ സാധനത്തെ മായം ചേർത്ത് സന്തതി പരമ്പരകളായിട്ട് അനുഭവിക്കും. പട്ടിക്ക് കൊടുക്കണ ചപ്പും ചവറും പട്ടിക്ക് കൊടുക്കുക.
കൊടുക്കാം.
അത് കുട്ടികളെ പഠിപ്പിക്കണ മാഷിക്ക് കൊടുത്താലുണ്ടല്ല.
വല്ല കാര്യം ഉണ്ടായിരുന്നു. ചാട്ട കൊടുത്ത് അടി മേടിക്കാന്ന് പറഞ്ഞ ഇതാണ്. അപ്പൊ ആശാനെ, ഇതോടെ ഇന്നത്തെ എനിക്കുള്ള എല്ലാ കോട്ടയും തീർന്നു. ഞാൻ പോയിക്കോട്ടെ, പിന്നെ കാണാം. എടുത്തേ, നാളെ കാണാം. ഞാൻ പോവാണ്, ഞാൻ പോവാ.
മേരി, വടി മേരി,
ഇവൻ പിന്നെയും തുടങ്ങിയോ?
ഈ വീട്ടിൽ കരണ്ടുണ്ടോടി?
ഉണ്ട്, കാണത്തില്ലേ?
പിന്നെ എന്തിനാണ് റാന്തൽ കത്തിച്ച് കെട്ടി തൂക്കിട്ടിരിക്കണേ? ഈ റാന്തൽ കെട്ടിട്ട് കൊണ്ടല്ലേ ഞാൻ എന്റെ വീട് മാറിപ്പോയത്. ഇതിലൊഴിക്കാനുള്ള മണ്ണെണ്ണ നിന്റെ അപ്പം കൊണ്ട് തരോടി.
മരിച്ച് തലയ്ക്ക് മോളിൽ നിൽക്കുന്ന അപ്പനെ പറഞ്ഞാട്ടല്ലോ.
നിന്റെ അപ്പനെ തടി പഴക്കൊള്ളിയാണോടി തലയ്ക്ക് മീതെ കെട്ടി തൂക്കാൻ? പരടി പരടി.
അതെ, എന്റെ അപ്പൻ നല്ലോണം കൂതാശൊക്കെ സ്വീകരിച്ചെന്നാ മരിച്ചത്. നിങ്ങളപ്പനാ പയക്കാല പോലെ തൂങ്ങി ആടിയത്.
പറഞ്ഞ് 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 നീ എന്റെ അപ്പന് പറയാറായോടി. എടി എടി, നിന്റെ ബോട്ട് ഞാനിന്ന് പുറത്തെടുക്കോടി.
അയ്യോ, എന്നെ തല്ലിക്കൊല്ലുന്നു, അടിവായോ, എന്നെ തല്ലിക്കൊല്ലുന്നു.
നീ എന്റെ അപ്പന് ഓസിന് സ്റ്റണ്ട് സീൻ കാണാൻ നിൽക്കല്ലേ മതിൽ ജമീല, കേറി പോടി. ഒരു ദിവസം ഞാൻ ഈ മതിൽ ചവിട്ടി പൊളിക്കും.
അപ്പച്ച എന്താ ഇത്?
എന്തടേ നടി മുണ്ടാണ്ടിരിക്കണേ?
എല്ലാ ദിവസവും തല്ലുമ്പോഴോ ഇതൊരു വീടാണോ?
അല്ലടാ ഭവനം.
അമ്മക്കെങ്കിലും മിണ്ടാതിരുന്നൂടെ?
ഇല്ലടാ മക്കളെ, കാലം കുറേ ഞാൻ എന്നെ തല്ലു കൊള്ളാൻ തുടങ്ങിയിട്ട്.
എന്നാ പോയി പെൻഷൻ അപേക്ഷിക്കടി.
ഒരു ദിവസം ഞാൻ കൈകൊണ്ട് മരിച്ചു വീഴും.
കൊതിപ്പിക്കല്ലേ,
കർത്താവേ,
കൊതിപ്പിക്കല്ലേ. ബാബുവോട് നിന്ന് പൊന്നുമോനൊന്ന് പുറത്തേക്കൊന്നും പോയില്ലേ?
പോയി.
ബാറി പോയോ? എന്താടാ കയ്യമ്മര വെച്ച് കെട്ടൊക്കെ? ബാറി പോയി അടിയുണ്ടാക്കിയോ നീയെ? പറയടാ പറയടാ, നായിട്ട പോണേ. എന്റെ വീട്ടിൽ നിന്നൊരു ഗുണ്ട ഉണ്ടാവണ്ട, ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കൂല. കൊന്നു കളയും. കൊന്നു കൊന്ന് അറപ്പ് മാറിയ കയ്യായത് മനസ്സിലായോടാ? ഇനി മുതൽ കൂട്ടുകൂടി കള്ളു കുടിച്ച് എന്റെ മോൻ തല്ലിപ്പൊളിയൊന്നും ഉണ്ടാക്കരുത്. ഇന്നൊരടിയടിച്ചത് എന്നായാലും തിരിച്ചു കിട്ടും. എന്റെ മോന്റെ മേത്താരയിൽ കൈവെക്കുന്നത് അപ്പന് സഹിക്കൂല. നീയൊരു അപ്പനാവുമ്പോഴേ അതിന്റെ ദണ്ണം നിനക്ക് മനസ്സിലാവൂ. എന്റെ മോന് നൊന്തോടാ. പോട്ടെ, സാരമില്ല. കാശുമെല്ലാം വേണോ? അതെ, കൂട്ടുകൂടി ചീത്തയാവരുത്. ജോലിയും കൂലി ചാത്തോനല്ലേ, കല്യാണവും കഴിച്ചു, ചെലവൊക്കെ കാണും. നീ ഭക്ഷണം കഴിച്ചോ?
ഇല്ല.
മേരി, എടി മേരി, എടി മത്തല്ല മേരി, ഇവർക്ക് ഭക്ഷണം കൊടുത്തോട്ട് എരുമേ.
ഇല്ല.
എന്നെല്ലാരും പോയി ഭക്ഷണം കഴിക്കേ.
നിങ്ങൾ കഴിക്കുന്നില്ലേ?
നിങ്ങൾ കഴിച്ച വർക്കി മാപ്പിളയുടെ വയറ് നിറഞ്ഞു. ചെല്ലട്ടി. ഉദിച്ചല്ലോ മതിൽ ജമീല.
മൊട്ട മരിച്ച്.
ടച്ചിങ്സ് വേണ്ട, ഗെറ്റ് ഔട്ട്. ഭാര്യനെ മക്കളെ കുടുംബത്തിലുള്ള എല്ലാവരും തന്നെ ചൊല്ലുവിളി വളർത്തണം. അതൊരപ്പന്റെ കടമയാ. ഞാൻ പറഞ്ഞ പോലെ ജീവിച്ചോണം. അനുസരിച്ചില്ല അനുസരിപ്പിക്കും, ശിക്ഷിക്കും. അതാ വർക്കി വർഗീയ ഷാപ്പുകാരനാ, പക്ഷേ കള്ളനല്ല, ചട്ടമ്പിയല്ല. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ ഞാൻ ഇതൊന്നും സമ്മതിക്കേല. ആകാശങ്ങളിലിരിക്കുന്ന ബാബാ തമ്പുരാനെ, നീതിമാനായ ഔസേപ്പ് പിതാവേ, നിന്റെ സൃഷ്ടികളായ മൃഗങ്ങളെ കൊന്ന് കുടുംബം പോറ്റുന്നവനാണ്. കൊന്നു തള്ളിയ മിണ്ടാപ്രാണികളുടെ ശാപങ്ങളിൽ നിന്നും കരകയറ്റണേ. ഉറക്കത്തിൽ എന്റെ കഴുത്ത് ഞെരിക്കുന്ന ദുഷ്ടാത്മാക്കളിൽ നിന്നും എന്നെ രക്ഷിക്കണേ. കർത്താവീശോ മിശിഹായേ, ഈ ആത്മാവിന് കൂട്ടായിരിക്കണേ, ഈ ആത്മാവിന് കൂട്ടായിരിക്കണേ, ഈ ആത്മാവിന് കൂട്ടായിരിക്കണേ, ഈ ആത്മാവിന് കൂട്ടായിരിക്കണേ. രാജപ്പ, കയറി പിടിച്ച് പിന്നിക്കെട്ട്, കയറി പിടിച്ച് പിന്നിക്കെട്ട്. ആ, അവിടെ 2 കിലോ കൊടുക്ക്, 2 കിലോ കൊടുക്ക്. ആ, ചില്ലറതാ ചേച്ചി, ചില്ലറതാ. വേണ്ട, ചില്ലറ വേണ്ട, ലിവർ തരാം കേരളേ.
മുഴുവൻ എടുക്കാത്തത് അത് ഞാൻ സംശയം തോന്നി.
എനിക്കൊരു 1000 രൂപ വേണം.
ബാബു, എനിക്കൊരു 500.
വേഗം അതിയാനും പോണ അടിയൊന്നും കിട്ടില്ല, നീ ഇങ്ങ് എടുക്കണം.
അമ്മയ്ക്ക് ഇന്ന് എത്ര ഡ്യൂട്ടി? എന്നാ 300 മതി.
200 കൂടി താടാ.
മനുഷ്യന് ഇത്ര ആർത്തി പാടില്ല.
ചിലരെ കൊണ്ട് പറയും ഉറക്കത്ത് പഞ്ചപാപമാണെന്ന്. ഇത് ഞാൻ ഉറക്കത്തിന് സ്വൈര്യം തരില്ലല്ലോ മാതാവേ.
ഇങ്ങോട്ട് നീങ്ങി കിടക്കടി മുത്തേ.
ഉറക്കത്തില.